ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് എയർ പോട്ട് ഒരു ഷീറ്റ് പോലെയുള്ള ഇത് കൊറിയർ വരും. അപ്പോൾ ഇതെങ്ങനെ ഒരു ചെടിച്ചട്ടിയാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഒരു ഷീറ്റ് പോലെയുള്ള ഒരു സാധനമാണ് കൊറിയറായിട്ട് വരുമ്പോൾ. കണ്ടോ, ഇതുപോലെ ഇരിക്കും.
പൊങ്ങിയ
നല്ല പാക്കേജായിട്ടാണ് അവർ തരുന്നത് കണ്ടോ.
ഇങ്ങനെ ഉണ്ടാക്കിയതാണ് നിങ്ങൾക്ക്.
ഇത് ഇടുക്കിയിലുള്ള മിറക്കിൾ ഫാമിൽ നിന്ന് അയച്ചു തന്നാണ്. മിറക്കിൾ ഫാം എന്ന നേഴ്സറിയിൽ നിന്ന് ബിജു സാറ്. ഒരു ഷീറ്റ് പോലെയുള്ളതാണ് ഇത്. ചെടിച്ചട്ടിയാക്കി നമുക്ക് എടുക്കാം. ഇത് നല്ല എയർ സർക്കുലേഷൻ, ചെടികൾ പെട്ടെന്ന് കരുത്തോടെ വളരും. നല്ല ഹോൾ, ഇഷ്ടംപോലെ ഹോളുണ്ട്, അതുകൊണ്ട് എയർ സർക്കുലേഷൻ ധാരാളമുണ്ട്. ഇതിന് അമ്പത് രൂപ തുടങ്ങി മുന്നൂറ്റമ്പത് രൂപ വരെ വിലയുള്ളതുണ്ട്. ചെറുതുണ്ട്, വലുതുണ്ട്, പല സൈസുണ്ട്. ചകിരിച്ചോറ്, ചാണകം, മണ്ണ് ഇങ്ങനെ നിറയ്ക്കാം. പച്ചക്കറികൾ, ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ് എന്നിവയെല്ലാം നടാം. കണ്ടോ, ഇങ്ങനെയൊരു സാധനമുണ്ട്. അത് നമുക്ക് അടിയിൽ വെച്ചാൽ ഫിറ്റ് ചെയ്യുന്നത്. എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചെടികൾ, മരങ്ങൾ എല്ലാം പെട്ടെന്ന് വളരും. വായു സഞ്ചാരം കിട്ടി ചെടി ചെടികൾ പെട്ടെന്ന് വളരുന്നതാണ് ഇത്. ഈ നട്ടാൽ കണ്ടോ, ഷീറ്റ് പോലെയുള്ളൊരു സാധനം കൊറിയറായിട്ട് വരുന്നതാണ്, അവരയച്ചു തരുന്നത്. ഇത് സ്ക്രൂ അല്ല ചാവി എന്നൊക്കെ പറയും. അത് കൊണ്ടാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുന്നത്. ഇതിങ്ങനെ നാല് സൈസുണ്ട്, അഞ്ച് ഷീറ്റാണ്. അപ്പം നാലെണ്ണം വട്ടത്തിലുള്ളത് അഞ്ചെണ്ണം വേണം. പക്ഷേ ഒരെണ്ണം അവർ മറന്നുപോയി തരാൻ. അപ്പം ഞങ്ങൾ ഉടനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ അത് അയച്ചു തന്നു. അത് സെപ്പറേറ്റായിട്ട് അയച്ചു തന്നു. കണ്ടോ, ഇങ്ങനെ ധാരാളം ഹോളുള്ള ഷീറ്റാണ്. ഇത്ര നീളവും വീതിയുണ്ട്. ചെറുതും വലുതും പല സൈസുണ്ട്. ഇതാണ് അടിയിൽ വെക്കേണ്ട വട്ടത്തിലുള്ള സാധനം.
ഇത് രണ്ട്
ഇതൊരെണ്ണം അവർ അയച്ചു തരാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ പെട്ടെന്ന് അയച്ചു തന്നു.
ഉണ്ടാക്കാൻ.
കണ്ടോ, നിറയെ ഹോളുകൾ. ഇതാണ് സ്ക്രൂ, ചാവി എന്ന് പറയും. ഇതിട്ട് നമുക്ക് മുറുക്കാം. മുകളിലും താഴെയും നടുക്കും ഇട്ട് മൂ ഒരു എണ്ണത്തിന് മൂന്നെണ്ണം വേണം.
Which one what is
കണ്ടോ, നാലെണ്ണം ഉള്ളൂ. ഒരെണ്ണോടെ അയച്ചു തരാനുണ്ട്. നല്ല ഹോളുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും കെട്ടി നിൽക്കുകയില്ല.
ഇനി ഫിറ്റ് ചെയ്യാം. സ്ക്രൂ ഇട്ട് ഫിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഇട്ടു,
എണ്ണം എണ്ണം എത്ര?
പതിനാലെണ്ണമുണ്ട് ആദ്യത്തെ പതിനഞ്ച്.
പതിനഞ്ച്, മൂന്നെണ്ണം ഇങ്ങനെ.
ഇവിടെ ഒരെണ്ണം ഇട്ടു. ഇനി നടുഭാഗത്തിടാം, മുകളിലിടാം.
ഒന്ന്.
കണ്ടോ, സ്ക്രൂ ഇട്ട് മുറുക്കിയത് കണ്ടോ? കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഇടാൻ.
അല്ല, പിന്നെ ഇവിടെ വെക്കണം. ഇവിടെ വെച്ചില്ല, ഇവിടെ ഇല്ല.
കണ്ടോ, മൂന്നെണ്ണം ഇടാം. ഇതാകുമ്പം വെയിറ്റ് കുറവാണ്. മുകളിലും താഴെയും നടുക്കും ഇട്ടു. കണ്ടോ, പോട്ടായി
ആണോന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് പോകാൻ.
Air pot.
നാളെ കുറച്ച് നാൾ മുമ്പായതുകൊണ്ട് അത് ഓർക്കുന്നില്ല.
ഇനി മൂന്നെണ്ണം എല്ലാം നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാം.
ചെയ്തത്.
ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ഞാൻ കമത്തി വെച്ചു. ഇതാണ് എയർ പോട്ട്. മറ്റേ ഡ്രമ്മ് മേടിക്കുന്ന അതേ വിലയൊക്കെ ആവുകയുള്ളൂ. ഇതാകുമ്പം പെട്ടെന്ന് ചെടികൾ കരുത്തോടെ വളരും. കണ്ടോ, പല സൈസുണ്ട്. ഞങ്ങളിത് പല സൈസാണ് മേടിച്ചത്. കണ്ടോ, ഷീറ്റ് പോലെ ഇരിക്കുന്നു.
അത് തന്നെ ഇത് നടക്കില്ല.
ധാരാളം ഹോളുകളുണ്ട്. ഇതാണ് സ്ക്രൂ കണ്ടോ, നല്ല പിരിയുള്ള സ്ക്രൂ. ഇതിട്ട് നമുക്ക് മുറുക്കാം. ഇതാണ് എയർപോർട്ട് വിശേഷങ്ങൾ. നോബെന്ന് പറയും, സ്ക്രൂ എന്ന് പറയും, ചാവി എന്ന് പറയും. ഇതിന് നല്ല വേരുപടലമുണ്ടാവും ഇത് നട്ടാൽ. കേട്ടോ, മുകൾ ഭാഗത്ത് ഹോളില്ലാത്തോടം ഉണ്ട്, അത് മുകൾ ഭാഗം ആക്കി നടണം.
നടക്കില്ല കേട്ടോ.
കേട്ടോ, ഹോളില്ലാത്തോടം മുകളിലോട്ട് വെക്കണം. അവിടം വരെ മണ്ണ് നിറച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാനും വളമിടാനും മണ്ണെളുക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. വലിയ ചെടികൾ നടാൻ, ചെറിയ ചെടികൾ, പൂച്ചെടികൾ ഒക്കെ നടാനുള്ള ഓരോരോ സൈസ് അനുസരിച്ച് കിട്ടും.
ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്.
ഇടുക്കി കട്ട പനയുള്ള വലിയ തോവാള ഉള്ള മിറക്കൽ നേഴ്സറിയിൽ നിന്ന് കൊറിയർ ചെയ്ത് തന്നതാണ് അവർ.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരെണ്ണം ഒരു വട്ടം അവർ അയക്കാൻ മറന്നുപോയി. അത് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ ഉടനെ അയച്ചു തന്നു. കണ്ടോ, നല്ലപോലെ പാക്ക് ചെയ്ത് അയച്ചു തന്നു. ഡ്രമ്മിൽ നട്ടെങ്കിൽ വേരെല്ലാം അടിഭാഗത്ത് കൂടിയിരിക്കുന്നു. ഇതങ്ങനെയല്ല, നല്ല വേരെല്ലാം നല്ല വേര് പടലം ഉണ്ടായി പെട്ടെന്ന് ചെടികൾ വളരുന്നു.
പതിനൊന്ന്.
കണ്ടോ, ധാരാളം ഹോളുകൾ കണ്ടോ. ഇങ്ങനെയെല്ലാം ഫിറ്റ് ചെയ്തെടുത്തു. ഞാൻ നോക്കിയിട്ട് ഡ്രമ്മിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്. സെയിം വില തന്നെയാണ് ഡ്രമ്മിന്.
നായ ഗാഡി.
ഇത് ഇച്ചിരി ഉയരമുള്ളതുണ്ട്, ഉയരം കുറഞ്ഞതുണ്ട്, അങ്ങനെ പല സൈസാണ്. പല കളറുണ്ട്, വെള്ളയുണ്ട്, ബ്രൗൺ കളറുണ്ട്, കറുത്തതുണ്ട്. ഇതുണ്ടോ ഞങ്ങൾ ഇത് നട്ടേക്കുന്നത് കണ്ടോ, എല്ലാം തഴച്ച് വളർന്ന് നിൽക്കുന്നത് കണ്ടോ. മഞ്ഞൾ, അത്തി, ചീരച്ചേമ്പ് എല്ലാം നട്ടു നല്ലപോലെ തഴച്ച് വളർന്ന് നിൽക്കും. നല്ല വേര് പടലുള്ളതുകൊണ്ടേ വെള്ളം കെട്ടിക്കിടക്കുന്നില്ലല്ലോ. ഇതാണ് എയർപോർട്ടിൽ നടുന്നതിൻ്റെ പ്രത്യേകത. അവക്കോട നട്ടിട്ടുണ്ട്, സപ്പോട്ട നട്ടിട്ടുണ്ട്, പൂച്ചെടി നട്ടിട്ടുണ്ട്. കണ്ട മുല്ലപ്പൂ, മുല്ല നട്ടിട്ടുണ്ട്. എല്ലാം നല്ലപോലെ തഴച്ച് വളർന്നു വരും. ഇതാ ഇത്രയും ചെടികൾ നട്ടിട്ടുണ്ട്. ചീരച്ചേമ്പൊക്കെ കണ്ടോ? നേരത്തെ ചീരച്ചേമ്പ് ഞാൻ നിലത്ത് കണ്ടത് പോയായിരുന്നു. ഇതിപ്പോൾ എയർപോർട്ടിൽ നട്ടപ്പോൾ നല്ലപോലെ തഴച്ച് വളരാൻ തുടങ്ങി. ഈ ഡ്രമ്മിൽ നിൽക്കുന്നതിനേക്കാളും കുറേ കാലം നിൽക്കും ഇത്.
അത്തിയൊക്കെ നിറയെ കായുണ്ട് കണ്ടോ.